അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. ഇന്നിവിടെ പറയാൻ പോകുന്ന വിഷയം, പരിശുദ്ധമായ മുഹറം മാസം നമ്മളിലേക്ക് അഗാധമായിരിക്കുകയാണ്. മുഹറം മാസത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ മുഹറം എന്ന പേര് തന്നെ വലിയ പവിത്രമുള്ളതും വലിയ ആദരവുള്ളതും ബഹുമാനമുള്ളതും എന്നൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ അള്ളാഹുവിൻ്റെ കലാമായ പരിശുദ്ധമായ ഖുർആനിലെ 4 മാസങ്ങളിൽ വലിയ മഹത്വങ്ങൾ ഉള്ള മാസമാണ് എന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഏറ്റവും മഹത്വമുള്ള മാസമാണ് മുഹറം മാസം. മാത്രമല്ല, മുഹറം മാസത്തെക്കുറിച്ച് ഹദീസിൽ കാണാൻ സാധിക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, പരിശുദ്ധമായ മുഹറം മാസം അത് അള്ളാഹുവിൻ്റെ മാസമാണ് എന്ന് വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ്. മുഹറം മാസം അള്ളാഹുവിൻ്റെ മാസമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഒരിക്കലും ഈ മുഹറം മാസം പാഴാക്കി കളയരുത്. വലിയ വലിയ മഹത്വമുള്ള വലിയ ഒരു പോരിശയുള്ള ദിവസമാണിത്. മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു, മാസങ്ങളിൽ പ്രധാനപ്പെട്ട 10 ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട 3 10 ദിവസങ്ങളാണുള്ളത്. അത് ഒന്ന് പരിശുദ്ധമായ റമളാൻ മാസം അവസാനത്തെ 10, ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ 10, പിന്നീട് വരുന്ന മുഹറം മാസത്തിലെ ആദ്യത്തെ 10. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മുഹറം മാസത്തിലെ ആദ്യത്തെ 10-ന് നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി ധാരാളം ഇബാദത്തും നല്ല സൽക്കർമ്മങ്ങളും ചെയ്യുക. മാത്രമല്ല, നിങ്ങളുടെ എല്ലാ ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുടെയും നിറവേറി കിട്ടുവാൻ വേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ഇത് ചോദിക്കാൻ പറ്റിയ നല്ല ഒരു ദിവസങ്ങളാണിത്. ഓരോ മുഅ്മിനീനായ മനുഷ്യനെയും സംബന്ധിച്ചിടത്തോളം അവർ ഇത്തരത്തിലുള്ള നല്ല നല്ല മഹത്വം നിറഞ്ഞ ദിവസങ്ങൾ അവർ മുതലെടുക്കുന്നതാണ്. ഒരിക്കലും അവർ ഇത്തരത്തിലുള്ള ദിവസങ്ങളും മാസങ്ങളും പാഴാക്കി കളയില്ല. ഇന്ന് ധാരാളം ആളുകളുടെയും ഏറ്റവും വലിയ വിഷമമാണ് സാമ്പത്തികമായിട്ട് ഒന്നുമില്ലായ്മ. ധാരാളം ആളുകൾ കാണുമ്പോൾ പറയുന്ന കാര്യമാണ്, സാമ്പത്തികമായിട്ട് ഒന്നുമില്ല, കടത്തിലാണ്, ദാരിദ്ര്യത്തിലാണ്, ബുദ്ധിമുട്ടാണെന്നും വിഷമത്തിലാണെന്നും എന്ന് എന്താണ് ചെയ്യേണ്ടതെന്നും എന്തെങ്കിലും പരിഹാരമാർഗമുണ്ടോ? നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിലെ നല്ല സന്തോഷവും സമാധാനവും ലഭിക്കണമെങ്കിൽ സമ്പത്ത് അതിന് ആവശ്യമായിട്ടുള്ള കാര്യമാണ്. സമ്പത്ത് ഇല്ലായ്മ, ആളുകളുടെ കയ്യിൽ പണമില്ലാത്ത ആളുകൾക്ക് അവർക്ക് പിന്നീട് അവരുടെ കുടുംബത്തിലും അവരുടെ മക്കളുടെ ഇടയിലും അതുപോലെ തന്നെ സമൂഹത്തിൻ്റെ ഇടയിലും അവർക്ക് ഒരു നിലയും വിലയും ഉണ്ടാകില്ല. മാത്രമല്ല, നമുക്കൊക്കെ എന്തെല്ലാം ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഉള്ളവരാണ്. എന്തൊക്കെ ആളുകൾ സ്വന്തമായി വാഹനങ്ങൾ ആഗ്രഹിക്കുന്നവരുണ്ടാകും, സ്വന്തമായി വീടുണ്ടാകാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകും. എല്ലാ രക്ഷിതാക്കളുടെയും ഏറ്റവും വലിയ ആഗ്രഹമായിരിക്കും ആരുടെ മുമ്പിലും തലകുനിക്കാതെ കൈനീട്ടാതെ അവരുടെ പെൺമക്കളുടെ അന്തസ്സോടുകൂടി അഭിമാനത്തോടു കൂടി കെട്ടിച്ചയക്കാൻ. അപ്പോൾ അതിനൊക്കെയായും പണം അത്യാവശ്യമുള്ള കാര്യമാണ്. ചുരുക്കി പറഞ്ഞാൽ നമുക്ക് ദുനിയാവിൽ ജീവിക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ പണം വേണം. അതുകൊണ്ടാണല്ലോ പല ആളുകളും ജീവിക്കാൻ അവരുടെ അടുത്തെ പണം ഇല്ലാത്തത് കൊണ്ടാണ് പണം കടം വാങ്ങുന്നത്. ഇന്ന് കടമില്ലാത്തതായിട്ട് ചുരുക്കങ്ങൾ ആളുകൾ ഉണ്ടായിരിക്കും. കടമെന്നുള്ള നമ്മളെ നിസ്സാരമാക്കേണ്ട കാര്യമല്ല. അത് നമ്മൾ വളരെ ഗൗരവമാക്കി എടുക്കേണ്ട കാര്യമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടക്കാരായി മരണപ്പെട്ടവരുടെ മയ്യത്ത് നിസ്കരിക്കാൻ കൂട്ടാക്കുകയില്ല. നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും കടത്തോടുള്ള മരണത്തെ തൊട്ട് കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിലെ എല്ലാ കടങ്ങളും വീട്ടി കിട്ടുവാനും ജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാ സാമ്പത്തികമായ പ്രശ്നങ്ങളും പ്രയാസങ്ങളും മാറിക്കിട്ടാനും സാമ്പത്തികമായി നല്ല ഉയർച്ച ഉണ്ടാകുവാനും മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്ന പരിശുദ്ധ ഖുർആനിലെ നാം എല്ലാവർക്കും അറിയാവുന്ന ധാരാളം ആളുകൾ ധാരാളമായിട്ട് ഓതുന്ന ഒരു സൂറത്താണ് ഇവിടെ പറയാൻ പോകുന്നത്. ഈ സൂറത്ത് ഇറങ്ങിയ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലിയ സന്തോഷത്തോടു കൂടി ആഹ്ലാദത്തോടു കൂടിയും പറഞ്ഞു കൊടുത്ത ഒരു സൂറത്താണ്. ഈ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്യുന്നതോടെ നിങ്ങൾക്ക് സാമ്പത്തികമായി നല്ല ഉയർച്ചയുണ്ടാകും. നിങ്ങളുടെ കടങ്ങളും വീടിക്കിട്ടും. ദാരിദ്ര്യമില്ലാത്ത സന്തോഷത്തോടു കൂടിയ സമാധാനത്തോടുമുള്ള ഒരു ജീവിതം നിങ്ങൾക്ക് ലഭിക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളോട് പറഞ്ഞു കൊടുത്തു. ആ സൂറത്ത് ഏതാണെന്ന് അറിയേണ്ടേ? ആ സൂറത്താണ് ഇഷ്റാ. ധാരാളം മഹത്വങ്ങളും ശ്രേഷ്ഠതകളും ഉള്ളതാണ് ഇത്. മഹാന്മാരായ പണ്ഡിതന്മാർ ഈ സൂറത്തെക്കുറിച്ച് പറയാൻ നിങ്ങളോട് എല്ലാ ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അതും നിങ്ങൾക്ക് പെട്ടെന്ന് എളുപ്പത്തിലാക്കാൻ നിങ്ങൾക്ക് ഈ സൂറത്ത് നിങ്ങളെ സഹായിക്കുമെന്ന്. ഈ സൂറത്ത് ഓതുന്ന ആളുകൾക്ക് എന്നും ജീവിതത്തിൽ സന്തോഷമായിരിക്കും ഉണ്ടായിരിക്കുക. അവർക്ക് മാനസികമായിട്ടും ഒരു പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒരു ബുദ്ധിമുട്ടുകളും അള്ളാഹു നൽകുകയില്ല. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും പ്രധാനമായി വേണ്ടുള്ളത് ഒന്നാണ് മനസ്സമാധാനം എന്നുള്ളത്. എന്നാൽ ഈ സൂറത്ത് ഓതുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല മരണം വരെ മനസ്സമാധാനം നൽകും എന്നതാണ്. എല്ലാവരും ഓതുക. എല്ലാ സൗഭാഗ്യങ്ങളും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും അറിവ് കിട്ടുകയാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്യണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്.